ബ്ലാസ്റ്റേഴ്സ് ഓരോരുത്തരായിട്ട് പൂട്ടിക്കെട്ടി കുടിയൊഴിപ്പിക്കുന്ന സമയം നമ്മൾ കാണുന്നുണ്ടല്ലോ. ഒരുപാട് ആളുകളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇന്നൊരു welcome പോസ്റ്റൊക്കെ പ്രതീക്ഷിച്ചിരുന്നതാണ്, പക്ഷെ അതൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇനി പാതിരാത്രിക്ക് ബിരിയാണി വിളമ്പിയാലോ, ആ വിളമ്പലിന് വേണ്ടി കാത്തിരിക്കുന്ന സമയത്താണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണ്ടെന്ന് കരുതിയ കണ്ടന്റാണ് ലാറ ശർമ്മയുടെ കാര്യം. പക്ഷെ ചെയ്യാതിരിക്കുന്നതും ശരിയല്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അധികം അവസരങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും കിട്ടിയ അവസരത്തിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് തന്റെ ഉള്ളിൽ ആവശ്യത്തിന് പൊട്ടിക്കാനുള്ള വെടിമരുന്നൊക്കെ ഉണ്ടെന്ന് തെളിയിച്ച ലാറ ശർമ്മ എന്ന യുവ ഗോൾ കീപ്പർ ലോൺ അടിസ്ഥാനം ലോൺ അടിസ്ഥാനത്തിലായിരുന്നു ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നത്. ലോൺ പീരീഡ് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ സ്വന്തമാക്കും എന്ന തരത്തിലുള്ള റൂമറുകളൊക്കെ പ്രചരിച്ചിരുന്നെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ സ്വന്തമാക്കുന്നില്ല. അപ്പം ലോൺ അടിസ്ഥാനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന ലാറ ശർമ്മ എന്ന യുവതാരം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇനി ഉണ്ടായിരിക്കില്ല. ബ്ലാസ്റ്റേഴ്സ് താരത്തിന് ഒഫീഷ്യൽ ഫെയർവെൽ പോസ്റ്റിലൂടെ നന്ദി അറിയിച്ചിട്ടുണ്ട്.